പത്തനംതിട്ടയിൽ നിന്ന് ഒരു ദുരന്ത വാർത്ത രാവിലെ വരുന്നു. പുല്ലാട് ഭർത്താവ് ഭാര്യയെ കുത്തിക്കൊന്നു. പുല്ലാട് സ്വദേശി ശ്യാമയാണ് കൊല്ലപ്പെട്ടത്. ശ്യാമയുടെ അച്ഛൻ ശശി, പിതൃ സഹോദരിയായ രാധാമണി എന്നിവർക്ക് കുത്തേറ്റു. ശശി നാരായണൻ വിവരങ്ങളുമായി. ശശി, ഇന്നലെയാണ് ശ്യാമയ്ക്ക് കുത്തേൽക്കുന്നത്. എന്തായിരുന്നു ഇങ്ങനെ ഒരു ആക്രമണത്തിന്, കുടുംബത്തോടെ എല്ലാവരെയും ആക്രമിക്കാനുള്ള പ്രകോപനം എന്തായിരുന്നു? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ശ്രീജ, ഇന്നലെ രാത്രിയിലാണ് തിരുവല്ല പുല്ലാട് ശ്യാമ എന്ന് വിളിക്കുന്ന ശാരിമോളെ ഭർത്താവ് അജി കുത്തിക്കൊലപ്പെടുത്തിയത്. കുടുംബകലമാണ് പ്രധാനമായും ഈ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത്. ശ്യാമയുടെ പിതാവ് ശശി, ശശിയുടെ സഹോദരി രാധാമണി എന്നിവർക്ക് സംഭവത്തിൽ കുത്തേറ്റിട്ടുണ്ട്. രാത്രി പത്ത് മണിക്കാണ് അജി വീട്ടിലെത്തി കുടുംബകലം ഉണ്ടാക്കുകയും തുടർന്ന് ആദ്യം ഭാര്യ ശ്യാമയെ കുത്തുകയും തടസ്സം പിടിക്കാനെത്തിയ പിതാവ് ശശി, ശശിയുടെ സഹോദരി രാധാമണി എന്നിവർക്ക് ഈ സംഭവത്തിൽ കുറ്റേ കുത്തേറ്റത്. ഏറെ നാളായി ഈ വീട്ടിൽ കുടുംബകലം ഉണ്ടായി ഒരു സാഹചര്യമുണ്ട്. ഈ അജിയും അതുപോലെ ശ്യാമയും തമ്മിൽ കുടുംബകലം ഉണ്ടായിരുന്നു. ഇത് പലപ്പോഴായി പല പ്രദേശങ്ങളും സമയങ്ങളിലും മദ്യപിച്ചെത്തി സ്ഥിരം വഴക്ക് ഉണ്ടാക്കുന്ന ഒരാളാണ് ഈ പ്രതിയായ അജി. അത് പലപ്പോഴും സംഘർഷത്തിലേക്ക് കലാ കലയിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രിയിൽ സമാനമായ രീതിയിൽ മദ്യപിച്ച് വീട്ടിലെത്തുകയും വീട്ടുകാരുമായുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ആ സമയത്താണ് ശ്യാമയെ അജി കുത്തി കുത്തി പരിക്കേൽപ്പിക്കുന്നത്. കുത്തി പരിക്കേൽപ്പിക്കുകയും കുത്തി കുടൽമാല പുറത്തു വരുന്നൊരു സാഹചര്യം മാരകമായ രീതിയിലാണ് കുത്തിയത്. ആ സംഭവ സ്ഥലത്ത് തന്നെ ശ്യാമ മരിക്കേണ്ട മരിക്കുന്ന സാഹചര്യം ഉണ്ടായി. തടസ്സം പിടിക്കാനെത്തിയ പിതാവ് ശശിക്കും സഹോദരിക്കും കുത്തേറ്റുണ്ട്. ശശിക്കും കുത്തേറ്റത് വലിയ മാരകമായ രീതിയിൽ തന്നെയാണ്. സഹോദരി രാധാമണിക്ക് അത്ര പരിക്കുകളില്ലെങ്കിലും ശശിയെ കോട്ടയം മെഡിക്കൽ കോളേജ്, രണ്ടുപേരെയും കോട്ടയം മെഡിക്കൽ കോളേജ്, ശശിയെയും രാധാമണിയും കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുടുംബകലഹമെന്നാണ് പോലീസ് നമ്മളെ വ്യക്തമാക്കുന്നത്. എന്നാൽ അജി ഈ സംഭവത്തിന് ശേഷം ഇവിടെ നിന്ന് ഒളിവിൽ പോയിട്ടുണ്ട്. അജിക്കായി പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തി വരികയാണ്. എന്തായാലും ഒരു ദാരുണ സംഭവമാണ് ഉണ്ടായത്. നിലവിലത്തെ സാഹചര്യത്തിൽ പോലീസ് പറയുന്നത് ഇവർ തമ്മിലുള്ള കുടുംബകല കുടുംബകലമാണ് ഈ കൊലപാതകത്തിന് പിന്നിലെന്നാണ് വ്യക്തമാക്കുന്നത്. ശ്രീജ.
ശരി, ശശിനാരായണനാണ് വിവരങ്ങൾ നൽകിയത്. പത്തനംതിട്ട തിരുവല്ല പുല്ലാട് സ്വദേശി ശ്യാമയാണ് ഭർത്താവ് അജിയുടെ കുത്തേറ്റ് മരിച്ചത്. ഇന്നലെ വൈകിട്ടാണ് ശ്യാമയ്ക്കും ശ്യാമയുടെ അച്ഛനും പിതൃ സഹോദരിക്കും ആക്രമ നേരെ ആക്രമണമുണ്ടായത്. അതിൽ ഗുരുതരമായി പരിക്കേറ്റിരുന്ന ശ്യാമയാണിപ്പോൾ മരിച്ചത്.